നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UCL fixture നിർണയ നറുക്കെടുപ്പ് എന്ത് പ്രൗഢഗംഭീരമായിരുന്നു. സാക്ഷാൽ സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചും കാക്കയും അവിടെ വേദിയിൽ സന്നിഹിതരായിരുന്നു. സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചാണ് ഏത് ടീമിൻ്റെ ഫിക്സറാണ് പറയാൻ പോകുന്നത് എന്ന് തീരുമാനിക്കുന്ന ആ ബോൾ എടുത്ത് ടീം ഏതാണെന്ന് നോക്കിയത്. അതുപോലെ എതിരാളികൾ ആരൊക്കെയാണെന്ന് അറിയാനുള്ള ആ ബട്ടൺ പ്രസ് ചെയ്ത് സോഫ്റ്റ്വെയർ മുഖേന ആരൊക്കെയാണ് ഓരോ ടീമിൻ്റെയും എതിരാളികൾ എന്ന് റിവീൽ ചെയ്യിച്ചത് കക്കയായിരുന്നു. രണ്ട് മഹാരഥന്മാരായ താരങ്ങൾ വേദിയിൽ. ഏതായാലും വമ്പൻ പോരാട്ടങ്ങൾക്കാണ് ഇത്തവണത്തെ UEFA Champions League വേദിയാവാൻ പോകുന്നത്. കിടിലൻ പോരാട്ടങ്ങളുണ്ട്. നമ്മൾ നോക്കുകയാണ് പ്രധാനപ്പെട്ട ടീമുകളുടെ എതിരാളികൾ ആരൊക്കെയാണെന്ന്. ആദ്യം PSGയുടെ എതിരാളികളെ നോക്കാം. PSG കളിക്കാൻ പോകുന്ന 8 എതിരാളികൾ. ഒന്ന് Bayern Munich, അത് ഹോം മത്സരമാണ്, PSG versus Bayern. പിന്നെ PSGയുടെ എതിരാളികൾ FC Barcelona, അത് എവേ മത്സരമാണ്, കളി നടക്കുന്നത് ബാഴ്സയുടെ മൈതാനത്തായിരിക്കും. PSGയുടെ അടുത്ത എതിരാളികൾ അറ്റ്ലാന്റയാണ്, അത് ഹോം മത്സരമാണ്. പിന്നെ ലെവർക്യൂസനുമായിട്ട് എവേ മത്സരം, ടോട്ടനം ഹോട്ട്സ്പറുമായിട്ട് ഹോം മത്സരം, സ്പോർട്ടിംഗ് CPയുമായിട്ട് എവേ മത്സരം, ന്യൂകാസിലുമായിട്ട് ഹോം മത്സരം, അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുമായിട്ട് എവേ മത്സരം. ഇതാണ് നിലവിലെ ചാമ്പ്യന്മാരായ PSGയുടെ ലീഗ് ഘട്ടത്തിലെ എതിരാളികളെങ്കിൽ UEFA Champions League ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ കിരീടം ചൂടിയ റയൽ മാഡ്രിഡിന്റെ എതിരാളികൾ ആരൊക്കെയാണെന്ന് നോക്കാം. റയലിന്റെ എതിരാളികളായിട്ട് Manchester City, അത് ബെർണാബുവിലാണ് കളിയെങ്കിൽ അങ്ങ് ആൻഫീൽഡിലേക്ക് പോകണം ലിവർപൂളുമായിട്ട് ഏറ്റുമുട്ടാൻ. യുവന്റസുമായിട്ട് ഹോം മത്സരം, ബെൻഫിക്കയുമായിട്ട് എവേ മത്സരം, ഒളിമ്പിക് മാഴ്സയുമായിട്ട് ഹോം മത്സരം, ഒളിമ്പിയാക്കോസുമായിട്ട് എവേ മത്സരം, മൊണോക്കോയുമായിട്ട് ഹോം മത്സരം, പിന്നെ കസാക്കിസ്ഥാൻ ക്ലബായ കൈറാത്ത് അൽമേറ്റിയുമായിട്ട് എവേ മത്സരം. ഇതാണ് റയലിൻ്റെ ഫിക്സറെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഫിക്സർ നോക്കാം. ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് ഹോം മത്സരം, റയൽ മാഡ്രിഡുമായിട്ട് എവേ മത്സരം, ബയർ ലെവർക്യൂസനുമായിട്ട് ഹോം മത്സരം, VRLുമായിട്ട് എവേ മത്സരം, നാപ്പോളിയുമായിട്ട് ഹോം മത്സരം, ബോഡോ ഗ്ലിംറ്റുമായിട്ട് എവേ മത്സരം, ഗാലറ്റസറയുമായിട്ട് ഹോം മത്സരം, മൊണോക്കോയുമായിട്ട് എവേ മത്സരം. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ലീഗ് ഘട്ടത്തിലെ ഫിക്സറെങ്കിൽ Bayern Munich ഇൻ്റെ എതിരാളികളെ നോക്കുക. ബയേണിന് ചെൽസിയുമായിട്ട് ഹോം മത്സരം, PSGയുമായിട്ട് എവേ മത്സരം, ക്ലബ് ബ്രൂഗയുമായിട്ട് ഹോം മത്സരം, Arsenal ഉമായിട്ട് എവേ മത്സരം, സ്പോർട്ടിംഗ് CPയുമായിട്ട് ഹോം മത്സരം, PSGയുമായിട്ട് എവേ മത്സരം, യൂണിയൻ SGയുമായിട്ട് ഹോം മത്സരം, പെഫോസുമായിട്ട് എവേ മത്സരം. ഇതിൽ ശക്തരായിട്ടുള്ള എതിരാളികളുമുണ്ട്, ദുർബലരുമുണ്ട്. ചെൽസി, PSG, Arsenal തുടങ്ങിയ കരുത്തരോട് ഏറ്റുമുട്ടാനുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ലിവർപൂളിൻ്റെ എതിരാളികളെ നോക്കിയാൽ റയൽ മാഡ്രിഡുമായിട്ട് ഹോം മത്സരം, inter മിലാനുമായിട്ട് എവേ മത്സരം, അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് ഹോം മത്സരം, ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടുമായിട്ട് എവേ മത്സരം, PSVയുമായിട്ട് ഹോം മത്സരം, ഒളിമ്പിക് മാഴ്സയുമായിട്ട് എവേ മത്സരം, കറബാഗുമായിട്ട് ഹോം മത്സരം, ഗലറ്റസറായുമായിട്ട് എവേ മത്സരം. ഇതാണ് ലിവർപൂളിൻ്റെ ഫിക്സറെങ്കിൽ inter Milan പോയ സീസണിലെ ഫൈനലിസ്റ്റുകളാണ്. അവരുടെ ഹോം മത്സരം ലിവർപൂളുമായിട്ട്, ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് എവേ മത്സരം, Arsenal ഉമായിട്ട് ഹോം മത്സരം, അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് എവേ മത്സരം, സ്ലാവിയ പ്രാഹയുമായിട്ട് ഹോം മത്സരം, അയാക്സുമായിട്ട് അവേ മത്സരം, കൈരാത്ത് അൽമാറ്റിയുമായിട്ട് ഹോം മത്സരം, യൂണിയൻ SGയുമായിട്ട് അവേ മത്സരം. ഇതാണ് ഇന്ററിന്റെ ഷെഡ്യൂളെങ്കിൽ ചെൽസിയുടെ ഷെഡ്യൂൾ നോക്കുക. എതിരാളികൾ FC Barcelona. ബാഴ്സയുമായിട്ട് ഹോം മത്സരം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കളിക്കും. പിന്നെ ബയേണുമായിട്ട് എവേ മത്സരം, ബെൻഫിക്കയുമായിട്ട് ഹോം മത്സരം, അറ്റ്ലാന്റയുമായിട്ട് എവേ മത്സരം, അയാക്സുമായിട്ട് ഹോം മത്സരം, നാപ്പോളിയുമായിട്ട് എവേ മത്സരം, പഫോസുമായിട്ട് ഹോം മത്സരം, കറാബാഗുമായിട്ട് എവേ മത്സരം. ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇന്റർ മിലാനുമായിട്ടാണ് അവർക്ക് ആദ്യ ഹോം മത്സരം വരുന്നത്. പിന്നെ Manchester City യുമായിട്ട് എവേ മത്സരം, VRLുമായിട്ട് ഹോം മത്സരം, യുവന്റസുമായിട്ട് എവേ മത്സരം, ബോഡോ ഗ്ലിംറ്റുമായിട്ട് ഹോം മത്സരം, ടോട്ടനാമുമായിട്ട് എവേ മത്സരം, അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുമായിട്ട് ഹോം മത്സരം, കോപ്പൻഹേഗനുമായിട്ട് എവേ മത്സരം. അടുത്തത് FC Barcelona. ബാഴ്സയുടെ എതിരാളികൾ നോക്കുക. PSGയുമായിട്ട് അവർക്ക് ഹോം മത്സരം, ചെൽസിയുമായിട്ട് എവേ മത്സരം, ഫ്രാങ്ക്ഫർട്ടുമായിട്ട് ഹോം മത്സരം, ക്ലബ് ബ്രൂഗയുമായിട്ട് എവേ മത്സരം, ഒളിമ്പിയാക്കോസുമായിട്ട് ഹോം മത്സരം, സ്ലാവിയ പ്രാഹയുമായിട്ട് എവേ മത്സരം, കോപ്പൻഹേഗനുമായിട്ട് ഹോം മത്സരം, ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് എവേ മത്സരം. കരുത്തുറ്റ എതിരാളികളുണ്ട്. PSG ഉണ്ട്, ചെൽസി ഉണ്ട്, ന്യൂകാസിൽ ഉണ്ട്. കാര്യങ്ങൾ അത്ര എളുപ്പമല്ല ബാഴ്സക്ക്. അതേസമയം അത്ര കരുത്തലല്ലാത്ത എതിരാളികളുമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഇനി Arsenal ഇൻ്റെ കാര്യത്തിലേക്ക് പോയാൽ അവരുടെ എതിരാളികളായിട്ട് Bayern Munich, മ്യൂണിക്കുമായിട്ട് ഹോം മത്സരമാണെങ്കിൽ ഇന്ററുമായിട്ട് എവേ മത്സരമാണ്. അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് ഹോം മത്സരം, ക്ലബ് ബ്രൂഗയുമായിട്ട് എവേ മത്സരം, ഒളിമ്പിയാക്കോസുമായിട്ട് ഹോം മത്സരം, സ്ലാവിയ പ്രാഹയുമായിട്ട് എവേ മത്സരം, കൈരാത്ത് അൽമാറ്റിയുമായിട്ട് ഹോം മത്സരം, അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുമായിട്ട് എവേ മത്സരം. ഇതാണ് അവരുടെ ഒരു ഷെഡ്യൂളെങ്കിൽ ബയർ ലെവർക്യൂസന്റെ ഷെഡ്യൂൾ നോക്കാം. PSGയുമായിട്ട് ഹോം മത്സരം, Manchester City യുമായിട്ട് അവേ മത്സരം, VRLുമായിട്ട് ഹോം മത്സരം, ബെൻഫിക്കയുമായിട്ട് അവേ മത്സരം, PSGയുമായിട്ട് ഹോം മത്സരം, ഒളിമ്പിയാക്കോസുമായിട്ട് അവേ മത്സരം, ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് ഹോം മത്സരം, കോപ്പൻഹേഗനുമായിട്ട് എവേ മത്സരം. Atletico Madrid, മിനി അർജന്റീന എന്നറിയപ്പെടുന്ന Atletico Madrid, അവരുടെ എതിരാളികൾ ഇന്റർ മിലാനുമായിട്ട് ഹോം മത്സരം, ലിവർപൂളുമായിട്ട് അവേ മത്സരം, ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടുമായിട്ട് ഹോം മത്സരം, ആഴ്സണലുമായിട്ട് അവേ മത്സരം, ബോഡോ ഗ്ലിംറ്റുമായിട്ട് ഹോം മത്സരം, PSGയുമായിട്ട് അവേ മത്സരം, യൂണിയൻ SGയുമായിട്ട് ഹോം മത്സരം, ഗലറ്റസരായുമായിട്ട് അവേ മത്സരം. സോ കരുത്തുറ്റ എതിരാളികളുണ്ട്. ഇന്ററും ലിവർപൂളും Arsenal ഉം ഒക്കെ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് മുട്ടാൻ റെഡിയായി നിൽക്കുകയാണ്. ഇനി യുവന്റസിന്റെ കാര്യത്തിലേക്ക് പോയാൽ ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് ഹോം മത്സരം, റയലുമായിട്ട് അവേ മത്സരം, ബെൻഫിക്കയുമായിട്ട് ഹോം മത്സരം, VRLുമായിട്ട് എവേ മത്സരം, സ്പോർട്ടിംഗ് CPയുമായിട്ട് ഹോം മത്സരം, ബോഡോ ഗ്ലിംറ്റുമായിട്ട് എവേ മത്സരം, പെഫോസുമായിട്ട് ഹോം മത്സരം, മൊണോക്കോയുമായിട്ട് എവേ മത്സരം. ഇതാണ് പ്രധാനപ്പെട്ട ടീമുകളുടെ ഒരു ഷെഡ്യൂളുള്ളത്. ഇനിയും മറ്റ് ക്ലബ്ബുകളുടെ ഷെഡ്യൂളൊക്കെ വെച്ചുകൊണ്ട് വിശദമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. പ്രമുഖ ക്ലബ്ബുകളുടെ ഷെഡ്യൂളാണ്, ആ ഒരു എതിരാളികളെയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.